Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അലീന ദേഷ്യത്തോടെ പറയുന്നുണ്ടായിരുന്നല്ലോ വൈജയന്തിയോട്, ഒന്ന് നിന്നെ ഇനി ഞാൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ കൂടി മറുപടി പറഞ്ഞിട്ട് പോ എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് ദേഷ്യം വന്നിട്ടാവാം വൈജയന്തി പറയുന്നുണ്ട്, ഇനി ഒരു നിമിഷം ഞാൻ അവളെ ഇവിടെ നിർത്തിയില്ല, നാളെ തന്നെ അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് തന്നെ പറയുവാണ് ബാലചന്ദ്രനോട്. അന്നേരം ബാലചന്ദ്രനും പറയുന്നുണ്ട്, ആയിക്കോട്ടെ, കാരണം ഈ വീട്ടിലേക്കാളും സ്നേഹവും സുരക്ഷിതത്വവും വേറെ ഏത് വീട്ടിൽ പോയാലും അവൾക്ക് കിട്ടുമെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് പറയാൻ വേണ്ടി അലീനയുടെ അടുത്തേക്ക് ചെല്ലുന്നതാവും അടുക്കളയിലേക്ക്. അന്നേരമാണ് അലീന വൈജയന്തിയോട് ചോദിക്കുന്നത്, മാഡം ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ എന്ന്. അതിന്റെ കൂടെ കുഞ്ഞുണ്ടായ കാര്യങ്ങളൊക്കെ ചോദിച്ചോ എന്നറിയില്ല. ഏതായാലും വൈജയന്തി ആകെ അപ്സെറ്റ് ആകുന്നു, ആകെ ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചതിന് മറുപടി പറ, നീ നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത് എന്നിങ്ങനെ ടെൻഷനോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ വെപ്രാളമൊക്കെ കണ്ടിട്ടാവണം അലീന പറയുന്നുണ്ട്, മാഡം പേടിക്കൊന്നും വേണ്ട, ഞാൻ ഈ കാര്യങ്ങൾ വേറെ ആരോടും പറഞ്ഞിട്ടില്ല എന്ന്. ഏതായാലും അടുക്കളയിൽ നിന്നും ഭയങ്കരമായിട്ട് ഇങ്ങനെ തളർന്ന് വയ്യാണ്ടാണ് ഇറങ്ങി പോകുന്നത്. എന്നിട്ട് പോയി അവിടെ സോഫയിലിരുന്നിങ്ങനെ ആലോചിക്കുവാണ് ഓരോന്ന്, ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ തളർന്നിരിക്കില്ലേ അതുപോലെ ഇരിക്കുവാണ് വൈജയന്തി. അത് വന്നിങ്ങനെ നോക്കുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഏതായാലും നാളെ നല്ലൊരു കിടിലൻ എപ്പിസോഡായിരിക്കും.